നമസ്കാരം. ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് മത്സരം തുടങ്ങുന്നതിന് മുൻപ് തന്നെ വിവാദത്തിൽ അകപ്പെട്ടിരിക്കുകയാണ് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ്. പ്രധാന വേദിയായ കറാച്ചിയിലെ നാഷണൽ സ്റ്റേഡിയത്തിൽ ഇന്ത്യയുടെ പതാക ഒഴിവാക്കിയതാണ് വിവാദത്തിന് കാരണം. ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള ഏഴ് ടീമുകളുടെയും പതാകകൾ സ്റ്റേഡിയത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ ഈ കൂട്ടത്തിൽ ഇന്ത്യയുടെ പതാക മാത്രം കാണാനില്ലെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കറാച്ചി നാഷണൽ സ്റ്റേഡിയത്തിൽ ന്യൂസിലാൻഡ്, ദക്ഷിണാഫ്രിക്ക, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ഇംഗ്ലണ്ട് ടീമുകൾക്ക് മത്സരമുണ്ട്. പ്രധാന വേദികളിലെ സ്റ്റേഡിയത്തിന്റെ മേൽക്കൂരയിൽ ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന മറ്റ് ഏഴ് രാജ്യങ്ങളുടെയും പതാകയുള്ളപ്പോൾ ഇന്ത്യൻ പതാക മാത്രമില്ലെന്ന് ആരാധകരാണ് ചൂണ്ടിക്കാട്ടിയത്. സുരക്ഷാപരമായ കാരണങ്ങളാൽ പാകിസ്ഥാനിൽ കളിക്കാനില്ലെന്ന ഇന്ത്യൻ നിലപാടിനെ തുടർന്ന് ഇന്ത്യയുടെ മത്സരങ്ങൾ ഹൈബ്രിഡ് മോഡലിൽ ദുബായിലാണ് നടത്തുന്നത്. ഇതിനാലാണ് ഇന്ത്യൻ പതാക കറാച്ചി നാഷണൽ സ്റ്റേഡിയത്തിൽ വെക്കാത്തതെന്നാണ് പാക് ക്രിക്കറ്റ് ബോർഡിന്റെ അനൌദ്യോഗിക വിശദീകരണം. അതേസമയം ഫെബ്രുവരി ഇരുപത്തി മൂന്നിനാണ് ചിരവൈരികളായ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ദുബായിൽ ഏറ്റുമുട്ടുന്നത്. ഫെബ്രുവരി ഇരുപതിന് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലാണ് മത്സരം. ഫെബ്രുവരി മൂന്നിന് ടിക്കറ്റുകൾ ആദ്യമായി വിൽപ്പനയ്ക്കെത്തിയപ്പോഴും മണിക്കൂറുകൾക്കകം വിറ്റുതീർന്നിരുന്നു. ഇന്ന് ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് തുടങ്ങിയ അധിക ടിക്കറ്റുകളുടെ വിൽപ്പന മൂന്ന് മണിയാകുമ്പോഴേക്കും മുഴുവൻ ടിക്കറ്റുകളും വിറ്റുപോയതിനാൽ നിർത്തിവെച്ചു. ഇരുപത്തി അയ്യായിരം പേരെയാണ് ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിന് വേദിയാവുന്ന ദുബായ് രാജ്യാന്തര സ്റ്റേഡിയത്തിൽ പരമാവധി ഉൾക്കൊള്ളാനാകുക. ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിനുള്ള ടിക്കറ്റുകൾക്ക് അഞ്ഞൂറ് യു എ ഇ ദിർഹമായിരുന്നു അടിസ്ഥാന നിരക്ക്. ഇന്ത്യയുടെ മറ്റ് മത്സരങ്ങൾക്കുള്ള ടിക്കറ്റുകൾ ഇരുന്നൂറ്റി അൻപത് ദിർഹം മുതൽ ലഭ്യമായിരുന്നു. കഴിഞ്ഞ വർഷം ടി ട്വന്റി ലോകകപ്പിൽ ഏറ്റുമുട്ടിയ ശേഷം ആദ്യമായാണ് ഇന്ത്യയും പാകിസ്ഥാനും നേർക്കുനേർ പോരാട്ടത്തിന് ഇറങ്ങുന്നത്. അതേസമയം സ്വന്തം മണ്ണിൽ ഇരുപത്തി ഒൻപത് വർഷത്തിനു ശേഷം നടക്കുന്ന I C C tournament പാകിസ്ഥാനെ സംബന്ധിച്ച അഭിമാന പോരാട്ടമാണ്. കിരീടമാണ് നിലവിലെ ചാമ്പ്യന്മാരുടെ ലക്ഷ്യം. എന്നാൽ കാര്യങ്ങൾ എളുപ്പമല്ല. ചാമ്പ്യൻസ് ട്രോഫിക്ക് ഒരാഴ്ച മുൻപ് നടന്ന ത്രിരാഷ്ട്ര പരമ്പരയിൽ മുഹമ്മദ് റിസ്വാനും സംഘത്തിന്റെയും പ്രകടനം മോശമായിരുന്നു. മൂന്ന് കളിയിൽ രണ്ടിലും തോറ്റു. ഓപ്പണർ സയീം അയൂബ് പരിക്കേറ്റ് പുറത്തായത് ബാധിച്ചു. ബാബർ അസമും ഖമർ സമാനുമാണ് പുതിയ ഓപ്പണിംഗ് കൂട്ടുകെട്ട്. ഇരുവരും നല്ല തുടക്കം നൽകിയാൽ മികച്ച സ്കോറിൽ എത്താനാകും. മധ്യനിരയിൽ റിസ്വാനും സൽമാൻ അഗയുമാണ് വിശ്വസ്തർ. സ്പിൻ നിരയിൽ പ്രധാന താരമില്ലാത്തത് ആതിഥേയർക്ക് തലവേദനയാണ്. മികച്ച ഓൾറൗണ്ടറുടെയും സ്പിന്നറുടെയും വിടവ് നികത്താൻ പറ്റുമോ എന്നത് കണ്ടറിയാം. പേസ് നിരക്ക് പഴയ ഗൗരവമില്ല. ഷഹീൻ അഫ്രീദിയും നസീം ഷായും ഫരീസ് റൌഫും ഫോമിലല്ല. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat.